നമസ്കാരം. കോട്ടയം തിരുവാതുക്കൽ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറും ഭാര്യ മീരയും കൊല്ലപ്പെട്ട സംഭവത്തിൽ ആസം സ്വദേശിയായ അമിതിന്റെ മൊഴിയിൽ നിറഞ്ഞു നിന്നിരുന്നത് ഞെട്ടിപ്പിക്കുന്ന വൈരാഗ്യത്തിന്റെ കഥ. തന്റെ കുടുംബത്തെ നശിപ്പിച്ചതിലുള്ള അടങ്ങാത്ത പ്രതികാരമാണ് കൊലയ്ക്ക് പിന്നിലെ കാരണമെന്ന് പല്ല് കടിച്ചുകൊണ്ടാണ് അമിത് പോലീസിനോട് വിവരിച്ചത്. മൊഴി നൽകുന്നതിനിടയിൽ വിജയൻ വിജയൻ എന്ന് പലതവണ അലറി വിളിച്ചുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. വിജയകുമാർ മോഷണ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിന്റെ പകയാണ് ഇതിനെല്ലാം തുടക്കമെന്ന് അമിത് പറയുന്നു. പലതവണ പറഞ്ഞിട്ടും കേസിൽ നിന്നും പിന്മാറാൻ വിജയകുമാർ തയ്യാറായില്ല. താൻ ജയിലിൽ പോകുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. ഏറെക്കാലത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. ജയിലിലായിരുന്ന സമയത്ത് ഭാര്യയുടെ ഗർഭം അലസിപ്പോയി. പിറ്റേന്ന് നാട്ടുകാർ കൊലപാതക വിവരം അറിയുമെന്ന് അറിയാമായിരുന്നു. ആളുകൾ വിജയനെ മോശമായി കാണട്ടെ എന്ന് കരുതിയാണ് വിവസ്ത്രനാക്കിയെന്നും അമിത് പറയുന്നു. വിജയകുമാറിനെ മാത്രം കൊലപ്പെടുത്താനായിരുന്നു തന്റെ ലക്ഷ്യം. എന്നാൽ ആരാ ആരാ എന്ന് ചോദിച്ച് മീര വന്നപ്പോൾ തന്നെ തിരിച്ചറിയുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് മീരയെയും കൊലപ്പെടുത്തിയത്. വിജയ വിജയ എന്ന് വിളിച്ചുകൊണ്ടാണ് വിജയകുമാറിനെ കൊലപ്പെടുത്തിയത്. ഈ ശബ്ദം കേട്ടാണ് മീര പുറത്തേക്ക് വന്നതെന്നും അമിത് പറയുന്നു. അടിമയെ പോലെയാണ് വിജയകുമാർ തന്നോട് പെരുമാറിയത്. പലതവണ ശമ്പളം ചോദിച്ചിട്ടും നൽകാത്തതിനാലാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചത്. പണം നൽകാമെന്ന് പറഞ്ഞിട്ടും വിജയകുമാർ കേസിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. വിജയകുമാറിന് പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടത് ഭാര്യയാണ്. തന്നെ മുൻപരിചയം ഉള്ളതിനാൽ വീട്ടിലെ വളർത്തുനായ കുരയ്ക്കില്ലെന്ന് അറിയാമായിരുന്നു. എങ്കിലും വീട്ടുവളപ്പിനുള്ളിൽ കയറിയ ഉടനെ നായ അടുത്തെത്തി. കയ്യിൽ കരുതിയിരുന്ന പലഹാരം നായയ്ക്ക് നൽകുകയും ചെയ്തുവെന്നും അമിത് പറയുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറേ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.